MAOIST ഭീകരവാദി നേതാവ് മുരളി കണ്ണമ്പിള്ളിയുടെ വീട്ടിൽ NIA raid നടത്തി. കാക്കനാട് തേവയ്ക്കലിലെ വീട്ടിലാണ് റെയ്ഡ്. അർബൻ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു റെയ്ഡ്. രാജ്യദ്രോഹ കേസിൽ 2015-ൽ മഹാരാഷ്ട്ര ATS arrest ചെയ്ത മുരളി കണ്ണമ്പിള്ളി ജാമ്യത്തിലിറങ്ങിയ ശേഷം തേവയ്ക്കലിലെ വീട്ടിലാണ് താമസം.
തെലങ്കാനയിൽ നിന്നുള്ള NIA സംഘം ഇന്ന് രാവിലെ 6:30-യോടെയാണ് മുരളി കണ്ണമ്പിള്ളിയുടെ തേവയ്ക്കലിലെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയത്. ഏഴംഗ NIA സംഘം വാറണ്ടുമായാണ് എത്തിയത്. എന്നാൽ അഭിഭാഷകനെത്തിയ ശേഷമേ അകത്തേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂവെന്ന് മുരളി കണ്ണമ്പിള്ളി അറിയിച്ചതിനെ തുടർന്ന് ഗേറ്റിന്റെ പൂട്ട് തകർത്താണ് NIA ഉദ്യോഗസ്ഥർ വീട്ടിലേക്ക് കയറിയത്. ഹൈദരാബാദിലെ കേസുമായി ബന്ധപ്പെട്ടാണ് റെയ്ഡ്. 76-ലെ കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ മുഖ്യപ്രതിയായിരുന്നു മുരളി. പിന്നീട് ഏറെക്കാലം ഒളിവിലായിരുന്നു. മാവോയിസ്റ്റുകൾ രൂപീകരിച്ച റവല്യൂഷണറി ഇന്റർനാഷണൽ മൂവ്മെന്റിന്റെ എ വേൾഡ് ടു വിൻ എന്ന പ്രസിദ്ധീകരണത്തിന്റെ എഡിറ്ററായിരുന്നു മുരളി കണ്ണമ്പിള്ളി. നിരോധിത സംഘടനയായ CPI മാവോയിസ്റ്റിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം സഞ്ജയ് ദീപക് റാവുവുമായി ബന്ധമുള്ള ആൾ കൂടിയാണ് മുരളി. ഡിജിറ്റൽ തെളിവുകളടക്കം NIA പിടിച്ചെടുത്തിട്ടുണ്ട്. മാവോയിസ്റ്റ് ഭീകരവാദ ഗ്രൂപ്പിൽ ഗണപതിക്ക് ശേഷമുള്ള നേതാവായാണ് സൈദ്ധാന്തിക പരിവേഷമുള്ള മുരളി കണ്ണമ്പിള്ളി അറിയപ്പെടുന്നത്. janam, കൊച്ചി.